ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിച്ചു.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കാർ ഡ്രൈവിങ്ങിൽ വാഹനം പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് ഗിയറുകളെക്കുറിച്ചൊരു ധാരണയുണ്ട്. കയറ്റത്ത് ഫസ്റ്റ് ഗിയർ ഇടണം, ചെറിയ കയറ്റങ്ങളിലാണെങ്കിൽ സെക്കൻഡ് ഗിയറിൽ വാഹനം ഓടിക്കാം, നിരപ്പായിട്ടുള്ള റോഡ് വന്നാൽ തേർഡ് ഗിയർ കൊടുക്കാം, നല്ല നിരപ്പായിട്ടുള്ള റോഡുകളാണെങ്കിൽ ഫോർത്ത് ഗിയർ കൊടുക്കാം, വീണ്ടും കയറ്റങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയർ കൊടുക്കാം, അല്ലെങ്കിൽ സെക്കൻഡ് ഗിയർ കൊടുക്കാം. ഇങ്ങനെ ഒരു ചിന്തയുണ്ട്. എന്നാൽ ഡ്രൈവിങ്ങിനിടയിൽ ഒരു കാരണവശാലും നിങ്ങൾ ഈ രീതിയിൽ ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും കയറ്റങ്ങളിൽ കൊടുക്കാനായിട്ട് പാടില്ല. ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ വാഹനം ഓടിച്ചു പോകുമ്പോൾ ഈ ഒരു മിസ്റ്റേക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കാറുണ്ട്. ഈ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഡ്രൈവിങ്ങിലെ വലിയൊരു മിസ്റ്റേക്കാണ്. ഇത് നമ്മൾ ഡ്രൈവിങ്ങിൽ ചെയ്തു കഴിഞ്ഞാൽ കൂടെയുള്ള യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാണ്, നമ്മളുടെ വാഹനത്തിന് ബുദ്ധിമുട്ടാണ്. സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഗിയർ ഷിഫ്റ്റിംഗ് അല്ല നമ്മൾ ഡ്രൈവിങ്ങിൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കാണുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. കാർ ഡ്രൈവിങ്ങിൽ ഒരുപാട് വാഹനം ഓടിച്ച് പരിചയമില്ലാത്ത തുടക്കക്കാരായിട്ടുള്ള എല്ലാ ഡ്രൈവേഴ്സിനും കയറ്റങ്ങളിൽ ഫസ്റ്റും സെക്കൻഡും കൊടുക്കുന്ന സമയത്ത് ഈ മിസ്റ്റേക്കുകൾ ഡ്രൈവിങ്ങിൽ വരാറുണ്ട്. ഇത് നമ്മൾ ഡ്രൈവിങ്ങിൽ വളരെ നിർബന്ധമായിട്ട് തന്നെ മാറ്റേണ്ട ഒരു കാര്യമാണ്. കാരണം നമുക്ക് കയറ്റങ്ങൾ ചെറുതും വലുതുമായിട്ടുള്ള കയറ്റങ്ങൾ റോഡിലുണ്ടാകും. നമ്മൾ വരുന്ന റോഡിൻ്റെ സാഹചര്യവും മുന്നോട്ട് കയറ്റങ്ങൾ കാണുന്നതിനനുസരിച്ച് ഫസ്റ്റും സെക്കൻഡും നമ്മൾ വരുന്ന ഗിയർ അനുസരിച്ച് അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുന്നത് കൃത്യമായിരിക്കണം. അപ്പോൾ അത് നിങ്ങളെ ഞാൻ കൃത്യമായിട്ടും കാണിച്ചു തരാം. നിങ്ങൾ ചെയ്യുന്ന മിസ്റ്റേക്കും കാണിച്ചു തരാം, ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, ഇപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. നിങ്ങൾ നോക്കുക, എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും വരുന്നു. ഓക്കെ, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡിലേക്ക് ഞാൻ ടേൺ എടുക്കുകയാണ്. ഇനി ഇവിടെ നിങ്ങൾ നോക്കുക, വാഹനം ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് ഞാനിവിടെ വണ്ടി എടുത്തു. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് ആക്കി ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് നിങ്ങൾ നോക്കുക. ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ എൻ്റെ വാഹനം ഇങ്ങനെ പോവാണ്. ഓക്കെ, വീണ്ടും നിങ്ങൾ നോക്കിയേ, സെക്കൻഡ് ഗിയറിൽ ഇപ്പോൾ നമുക്ക് അത്യാവശ്യം ചെറിയൊരു കയറ്റം നമ്മുടെ വാഹനം കയറി പോവാണ്. ഇപ്പോൾ രണ്ടാമത്തെ ഗിയറിലാണ് കയറി പോകുന്നത്. ഓക്കെ, ഇനി നമുക്കിവിടെ തേർഡ് ഗിയർ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൊടുക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇല്ല. ഈ കയറ്റം ഇത് ഇങ്ങനെ സെക്കൻഡ് കയറി പോകുന്നു. ഇവിടെ ഒരു മുന്നിലൊരു വാഹനമുണ്ട്, നിങ്ങൾ നോക്കുക, ഇതേ പ്രോപ്പറായിട്ട് ഞാൻ കയറി പോകുന്നു. ഇനി കയറ്റത്തിൻ്റെ അളവ് ഒന്ന് മാറിക്കഴിഞ്ഞാൽ വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ, ഇപ്പോൾ ചെറിയൊരു നിരപ്പായിട്ടുള്ള റോഡും എന്നാൽ ഇവിടെ മുന്നിലേക്ക് ഒരു കയറ്റം കണ്ടു. ഇപ്പോൾ ഇവിടെ നല്ല കയറ്റമാണ്. ദേ ഞാനിത് ഫസ്റ്റിലേക്ക് ഇട്ടിട്ട് ക്ലച്ച് ചെയ്യുന്ന അയച്ചു. ഇതുകൊണ്ടോ, ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു, കയറ്റത്തിന് അളവ് കൂടുതലായതുകൊണ്ടാണ് ഇട്ടത്. ഓക്കെ, ഇപ്പം വീണ്ടും നിരപ്പ് വന്നു. പക്ഷെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ഒരു ഷിഫ്റ്റിംഗ് അല്ല. കാരണം ഒരുപാട് വാഹനം ഓടിക്കുന്ന ബിഗിനേഴ്സ് ഇത് ചെയ്യാറുണ്ട്. അതായത് കയറി വരുന്നതിനിടയിൽ കയറ്റത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഒരു തേർഡിലോ ഫോർത്തിലോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ വാഹനമായിട്ട് വരുന്നത്. പെട്ടെന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് അങ്ങ് ഇടും. ഇട്ടിട്ട് ക്ലച്ച് അങ്ങോട്ട് അയക്കും. അയക്കുന്ന സമയത്ത് ചിലപ്പോൾ ഫസ്റ്റ് ഗിയർ വീഴും. പക്ഷേങ്കിൽ നമ്മൾ അങ്ങനെ ഇടുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു ജെർക്ക്, അല്ലെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്ന സമയത്തുണ്ടാകുന്ന വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാകുന്ന വൈബ്രേഷൻ്റെ അളവ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കൂടുതലായിരിക്കും. അത് ശരിക്കും ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഷിഫ്റ്റിംഗ് അല്ല. നമുക്ക് ചിലപ്പോൾ അവിടെ ഫസ്റ്റ് ഗിയർ കൊടുക്കേണ്ട കാര്യമില്ല. ചിലപ്പോൾ ആണെങ്കിൽ ചെറിയ കയറ്റങ്ങളാണെങ്കിൽ തേർഡ് ഗിയറിൽ കയറി പോകുമെന്നുള്ളൊരു ചിന്ത പോലും ബിഗിനേഴ്സിന് വരത്തില്ല. ഇനി എന്നാൽ ഇനി കയറി പോകത്തില്ലെങ്കിൽ നമുക്കന്ന് സെക്കൻഡ് ഗിയർ കൊടുക്കാമെന്നുള്ളൊരു ചിന്തയും ബിഗിനേഴ്സിന് വരാറില്ല. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു മിസ്റ്റേക്ക് മനസ്സിലാക്കണം. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ അവിടെ ഫസ്റ്റ് ആണോ അല്ലെങ്കിൽ സെക്കൻഡ് ആണോ തേർഡ് ആണോ നമ്മൾ അല്ലെങ്കിൽ വരുന്ന ഗിയർ കയറി പോകാമോ എന്ന് എങ്ങനെയാണ് സ്വയമായിട്ട് തിരിച്ചറിയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ നിങ്ങളെ ഒരു ഉദാഹരണം കാണിച്ചു തരാം. ഇപ്പം ഞാനിങ്ങനെ തേർഡ് ഗിയർ വരികയാണ്. ഇനി മറ്റൊരു കയറ്റത്തിലേക്ക് നമ്മുടെ വാഹനം ഇതുപോലെ ഓടിച്ചു കയറുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഏത് ഗിയറാണ് ടൈമിങ്ങിൽ കയറ്റത്ത് നമ്മൾ കൊടുക്കേണ്ടത് എന്നുള്ളത് നിങ്ങളെ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇതിന് നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ വരുന്ന വാഹനത്തിൻ്റെ വേഗതയെ കൃത്യമായിട്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണം. നിങ്ങൾ ഏത് വേഗതയിലാണ് വരുന്നതെന്നും അതുപോലെ തന്നെ നിങ്ങൾ കൊടുത്തേക്കുന്ന ഗിയർ ഏതാണെന്നും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ മുന്നോട്ട് ആ കയറ്റം കയറുന്ന സമയത്ത് നമ്മുടെ വാഹനം മറ്റ് തടസ്സങ്ങളില്ലാതെ, ഇപ്പം നിങ്ങൾ നോക്കി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു, മറ്റ് തടസ്സങ്ങളില്ലാതെ, അതായത് കയറ്റത്തിന് മുന്നിൽ മറ്റ് വണ്ടികളോ ഒന്നുമില്ലാതെ നമുക്ക് പോകാനായിട്ടുള്ള സാഹചര്യം ഉണ്ടോ എന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ടാണ് നമ്മളവിടെ ഏത് ഗിയറാണ് ഇടേണ്ടത് എന്നുള്ളൊരു തീരുമാനം എടുക്കുന്നത്. ഇപ്പം ഞാൻ ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ മുന്നിലായിട്ടൊരു കയറ്റമുണ്ട്. ഞാനിവിടെ വാഹനം ഒന്ന് നിർത്താണ്. നിങ്ങളിത് ശ്രദ്ധിച്ച് കാണണം, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. റോഡ് സ്ട്രെയിറ്റ് ആണ്, ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇടുന്നു. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആണ്, ക്ലച്ച് പിടിച്ച് തേർഡ് കൊടുക്കുന്നു. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആണ്, ദേ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഫോർത്തിലേക്ക് ഇട്ടു. ഇനി ഇങ്ങനെ കയറി വരുന്ന സമയത്ത് ഇവിടെ കയറ്റത്തിൻ്റെ അളവ് ദേ തുടങ്ങി. അപ്പോഴേ അഡ്വാൻസ് ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുത്തു. തേർഡ് കൊടുത്ത് ഇങ്ങനെ കാല് കൊടുത്ത് കയറി വരുന്ന സമയത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കുറവാണെങ്കിൽ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുക്കുക, എന്നിട്ട് ക്ലച്ചേ നയിക്കണം. മനസ്സിലായോ? നമ്മൾ കയറി വരുന്ന ആ വാഹനത്തിൻ്റെ മൂവ്മെൻറ്റ്സ് തേർഡിൽ വരുന്ന സമയത്ത് കുറവാണെന്നുണ്ടെങ്കിൽ കയറത്തില്ലെന്ന് തോന്നിയാൽ എന്താണ് ചെയ്യേണ്ടത്? സെക്കൻഡാണ് കൊടുക്കേണ്ടത്. മനസ്സിലായോ? അല്ലാതെ നിങ്ങൾ ഒരു കാരണവശാലും തേർഡ് ഗിയറിൽ വന്ന് കയറി പോകാൻ നോക്കരുത്. അതുപോലെ തന്നെ ഡയറക്റ്റ് ഫസ്റ്റും കൊടുക്കരുത്. മനസ്സിലായല്ലോ? അങ്ങനെ കൊടുത്തു നോക്കണം. എന്നിട്ട് സെക്കൻഡ് കൊടുത്തിട്ട് ക്ലച്ചേ അയച്ചു നോക്കുക. അയച്ചിട്ട് നമ്മുടെ വാഹനം കയറുന്നില്ലാത്ത ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും അവിടെ ഫസ്റ്റ് കൊടുക്കണം. പിന്നെ ചില റോഡുകളിൽ നമ്മൾ തേർഡിലോ ഫോർത്തിലോ വന്നോട്ടെ, നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ സെക്കൻഡ് ഗിയർ ഒക്കെ അവഗണിച്ച് നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ട സാഹചര്യം ചില റോഡിൽ വരും. ചിലപ്പോൾ സെക്കൻഡിൽ കയറി പോകും, പക്ഷേ അവിടെ ഫസ്റ്റ് കൊടുക്കേണ്ട സാഹചര്യം വരും. അത് ഈ നാലും കൂടുന്ന ജംഗ്ഷനായിട്ട് വരുന്ന ഏരിയയിലാണ്. കാരണം അവിടെ നമുക്ക് സെക്കൻഡിൽ നിർത്തിയെടുക്കാൻ പറ്റത്തില്ല, അവിടെ ഫസ്റ്റേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ നിങ്ങൾ നോക്കുക, തേർഡിൽ ഇങ്ങനെ വരുന്നു, വീണ്ടും ഞാൻ ഫോർത്ത് കൊടുത്ത് ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ഒരു കയറ്റം കണ്ടു, നേരത്തെ ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുത്തു, എന്നിട്ട് ഇങ്ങനെ കാല് കൊടുത്ത് കയറുകയാണ്. ഇവിടെ കയറ്റത്തിൻ്റെ അളവ് കൂടി, ദേ സെക്കൻഡ് ഗിയറിലേക്ക് നേരത്തെ ഇട്ട് ഇങ്ങനെ കയറി വരുന്നു. ഇങ്ങനെ കയറി വരുന്ന സമയത്ത് നിങ്ങൾ നോക്കിയ ഒരു ജംഗ്ഷൻ വന്നു. ഇവിടെ നമുക്ക് സെക്കൻഡിൽ പോകാൻ പറ്റുമോ? ഇല്ല. ക്ലച്ച് പിടിച്ച് ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കുന്നു, കണ്ടോ? അപ്പോൾ സെക്കൻഡിൽ വന്നിട്ടാണ് ഡയറക്റ്റ് ഫസ്റ്റ് കൊടുത്തത്. മനസ്സിലായല്ലോ? നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് കൂടെ ഞാൻ പറയാം.
അതായത് നമ്മളിങ്ങനെ വാഹനം ഓടിച്ചു പോവാണ്. ഇപ്പോൾ സെക്കൻഡ് കൊടുത്തു, തേർഡ് കൊടുത്ത് ഞാനിങ്ങനെ പോവാണ്. ഇങ്ങനെ നമ്മൾ തേർഡിൽ പോകുന്ന സമയത്ത് നമ്മൾ വണ്ടി പെട്ടെന്ന് സൈഡ് ഒതുക്കാനായിട്ട് തീരുമാനിച്ചു. ഇപ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡ് ഒതുക്കാനായിട്ട് തീരുമാനിച്ചു, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു. ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ചില ആൾക്കാർ എന്ത് ചെയ്യും, തേർഡിൽ നിന്ന് ഡയറക്റ്റ് ഫസ്റ്റ് കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ എടുക്കും. എടുത്തിട്ട് ഇതുകൊണ്ട് എന്നിട്ട് ഇങ്ങനെ സൈഡ് ഒതുക്കി വാഹനം നിർത്തും. ഇത് ഒരുപാട് ബിഗിനേഴ്സ് ഡ്രൈവിങ്ങിൽ ചെയ്യുന്നതാണ്. ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി ചേർത്തിടുന്നതാണ്. ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. ഇത് ഡ്രൈവിങ്ങിലെ വലിയ മിസ്റ്റേക്കാണ്. നമ്മളിങ്ങനെ ഗിയർ കൊടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ജെർക്കാണ് വരുന്നത്. ഈ ജെർക്ക് നമ്മൾ ചിലപ്പോൾ വാഹനം ഓടിക്കുന്ന ഒരു ഡ്രൈവറിന് ഫീൽ ചെയ്യത്തില്ല. കാരണം എന്താണ്, നമ്മൾ വണ്ടി ഓടിക്കുന്ന ശ്രദ്ധയിരിക്കുന്നതുകൊണ്ട് നമുക്കത് ഫീൽ ചെയ്യത്തില്ല. പക്ഷേങ്കിൽ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് അത് കൃത്യമായിട്ട് ഫീൽ ചെയ്യും. മനസ്സിലായോ? നമ്മൾ സ്മൂത്തായിട്ട് വാഹനം സൈഡ് ഒതുക്കാനായിട്ട് ശ്രമിക്കണം. വണ്ടി സൈഡ് ഒതുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങളത് ശ്രദ്ധിച്ച് തന്നെ കണ്ടിട്ട് അത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ദേ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാനിവിടെ വാഹനം എടുത്തു, നിങ്ങൾ നോക്കുക. എന്നിട്ട് വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് ദേ സെക്കൻഡ് കൊടുത്തു. ഓക്കെ, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി റോഡ് സ്ട്രൈറ്റ് ആണെങ്കിൽ നമുക്ക് തേർഡ് കൊടുക്കാം. ദേ ഇങ്ങനെ തേർഡ് കൊടുത്തു, ഇങ്ങനെ പോവാണ്. ഇനി ഞാൻ എൻ്റെ വണ്ടി ഒതുക്കാനായിട്ട് തീരുമാനിച്ചാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുക എന്നാണ് ഉള്ളതാണ്. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ജസ്റ്റ് നമ്മളുടെ വാഹനം ആക്സിലറേറ്റർ പെഡലേന്നൊന്ന് അയക്കും. എന്നിട്ട് ബ്രേക്കിലേക്ക് വരിക. എന്നിട്ട് എന്ത് ചെയ്യണം, ആദ്യം ക്ലച്ച് അങ്ങ് ചവിട്ടി കൊടുക്കണം. എന്നിട്ട് നിങ്ങൾ നോക്കിയേ മെല്ലെ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് വാഹനം ഇത് ഇതുപോലെ സൈഡ് ഒതുക്കി ബ്രേക്കിൽ വന്ന് ഇവിടെ വരിക. ഇത് ഇപ്പോൾ സൈഡിലേക്ക് പരമാവധി ഒതുങ്ങി ഒതുങ്ങി ഇങ്ങനെ നിന്നു. ഇപ്പം നമ്മുടെ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഒന്ന് ചെരിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, വീണ്ടും വണ്ടി നിന്നതിന് ശേഷം ഫസ്റ്റ് കൊടുക്കണം. മനസ്സിലായോ? നിന്നതിന് ശേഷം ഫസ്റ്റ് കൊടുത്ത് ക്ലച്ച് അയച്ച് ദേ പതിയെ പതിയെ ഇങ്ങനെ എടുത്ത് വണ്ടി ഒതുക്കുക. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിലെ കറക്റ്റായിട്ടുള്ള ഒരു ഒതുക്കലെന്ന് പറയുന്നത്. ഇങ്ങനെയാണ് വാഹനത്തെ ഒതുക്കി നിർത്തേണ്ടത്. ഇങ്ങനെ ഒതുക്കി നിർത്തി കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറയുന്നത് നമ്മൾ വളരെ സ്മൂത്തായിട്ടായിരിക്കും വാഹനത്തെ ഒതുക്കി നിർത്തുക. അപ്പോൾ എന്ത് ചെയ്യണം, ഒരു സെക്കൻഡ് വരെയൊക്കെ വന്ന് വാഹനത്തെ സൈഡ് ഒതുക്കിക്കൂ. എന്നിട്ട് വാഹനം നിന്നതിന് ശേഷം മാത്രം ഫസ്റ്റ് ഗിയർ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ എപ്പോഴൊക്കെ ഡ്രൈവിങ്ങിൽ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നത് തീർത്തും വാഹനത്തിൻ്റെ റണ്ണിങ് കുറഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുക്കൂ കൊടുക്കാവുള്ളൂ. ചില ആൾക്കാർ ഈ വളവിലൊരു കയറ്റമൊക്കെ കാണുന്ന സമയത്തും ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കുന്ന ഒരു സ്വഭാവ രീതി ഒരുപാട് ഡ്രൈവേഴ്സിനുണ്ട്. അത് നിങ്ങൾ ചെയ്യാനായിട്ട് പാടില്ല. അതായത് ഇപ്പം ഞാൻ നിങ്ങളെ അതിനൊരു ഉദാഹരണം കാണിച്ചു തരാം. ഇപ്പം ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ വീണ്ടും സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, വീണ്ടും ഇങ്ങനെ ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു, ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അപ്പോൾ ഒരു വളവ് കണ്ടപ്പോൾ എന്ത് ചെയ്തു, ഞാൻ തേർഡ് കൊടുത്തു. എന്നിട്ട് ഇങ്ങനെ വളവ് തിരിഞ്ഞു വരുന്ന സമയത്ത് ഇത് ഇവിടെ ഒരു കയറ്റം കണ്ടു. ഇവിടെ ഒരു മുന്നിലൊരു കയറ്റമുണ്ട്. കയറ്റം കാണുന്ന സമയത്ത് ചില ആൾക്കാർ എന്ത് ചെയ്യും, ആ കയറ്റം തുടങ്ങി എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യും, ആ കയറ്റമാണല്ലോ എന്ന് പറഞ്ഞ് ഒറ്റയടിക്ക് ഫസ്റ്റ് കൊടുക്കും, ക്ലച്ച് ചെന്നെടുക്കും. ഇപ്പം നിങ്ങൾ നോക്കി കണ്ടോ, വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ജെർക്ക് വന്നുണ്ടോ? ഇങ്ങനെ ഇടരുത്. ഇത് നമ്മളുടെ വാഹനത്തിൻ്റെ എഞ്ചിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്ലച്ചെന്ന് കാലയക്കുമ്പോൾ ക്ലച്ച് പ്ലേറ്റിനൊക്കെ വരുന്ന ആ ഒരു പ്രഷർ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് ഒക്കെ ഉണ്ടാകുന്ന ഒരു പ്രഷർ ഭയങ്കരമായിരിക്കും. അങ്ങനെ ഒരു കാരണവശാലും നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് പാടില്ല. ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത് വാഹനത്തിൻ്റെ റണ്ണിങ് നിന്നതിന് ശേഷം എടുക്കുക. അതെങ്ങനെയാണ് സ്മൂത്തായിട്ട് ഇടേണ്ടതെന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മളിങ്ങനെ തേർഡിൽ വരികയാണ്, ഇത് വീണ്ടും ഫോർത്തിലേക്ക് ഇടുന്നു. എന്നിട്ട് നമുക്ക് വാഹനത്തിന് ഫസ്റ്റ് ഗിയർ കൊടുക്കണം. അങ്ങനെ ഒരു സാഹചര്യം വണ്ടി ഒതുക്കുന്ന സമയത്തോ കയറ്റത്തോ ഒക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ജസ്റ്റ് വാഹനത്തെ സ്ലോ ചെയ്യാനായിട്ട് അതേ ഫസ്റ്റ് ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുക്കുന്നു. കണ്ടോ, ഇപ്പോൾ തേർഡിലേക്ക് വന്നു. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് വരികയാണ്. അതായത് ബ്രേക്ക് വന്ന് വാഹനത്തെ സ്ലോ ചെയ്തുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, മെല്ലെ സെക്കൻഡ് ഗിയറിലേക്ക് വരികയാണ്. നിങ്ങൾ നോക്കാം, മെല്ലെ സെക്കൻഡ് ഗിയറിലേക്ക് ദേ ജസ്റ്റ് ഇങ്ങനെ ഇടുന്നു. അത് ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് വാഹനത്തെ സ്ലോ ചെയ്തുകൊണ്ട് സെക്കൻഡ് ഗിയർ ഇടുന്നു. വാഹനം നന്നായിട്ട് സ്ലോ ആയി, ഇത് ബ്രേക്ക് വന്നു, സ്ലോ ആയി. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഫസ്റ്റ് കൊടുക്കും. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ചു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു കാരണവശാലും ഒരു തരത്തിലുള്ള ജെർക്കും വരത്തില്ല. അപ്പോൾ ഇത് ഇങ്ങനെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ആ കയറ്റത്ത് എങ്ങനെയാണ് ഫസ്റ്റ് കൊടുക്കേണ്ടത്. ഡയറക്റ്റ് ഒരു കാരണവശാലും ഫസ്റ്റ് കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ സെക്കൻഡ് കൊടുക്കേണ്ട ഏത് സാഹചര്യങ്ങളിലാണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടിയെന്ന് കരുതുന്നു. പതിവ് പോലെ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.